എന്ത് ഒരു കോണാത്തിൽ ഷോയി നടത്തിയിട്ട് ഇവിടെ വന്നിട്ട് കോൺട്രവേഴ്സി നടത്തുന്ന പിന്നെ എന്തുട്ടാ?
തന്റെ വിചാരം? പോടാ. പിന്നെ അത് എല്ലാം സെയിം സെയിം.
താനൊരു കോപ്പുമല്ല.
എന്തൊക്കെയാണ് ഈ ലൈവിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഭയങ്കര പ്രശ്നങ്ങളാണ് കേട്ടോ, ഭയങ്കര പ്രശ്നങ്ങൾ. പ്രശ്നങ്ങൾ ഊതിപ്പെരുപ്പിക്കുകയാണ്. വന്നു കയറിയ സമയം മുതലുള്ള സംഭവങ്ങളൊക്കെ ഓർത്തെടുക്കുന്നു. അതൊക്കെ ഒരു കോണ്ടന്റാക്കി മാറ്റുവാൻ വേണ്ടിയുള്ള തത്രപ്പാടിലാണ്. അതായത് അവിടെ ഇരിക്കുന്ന പല ആൾക്കാരും സേഫ് ഗെയിമാണ് കളിക്കുന്നതെന്നും പലരും അതിനകത്തുണ്ടോ എന്നുള്ള കാര്യം ആർക്കും അറിയില്ല എന്നുമൊക്കെ ലാലേട്ടൻ പറഞ്ഞു വെച്ചായിരുന്നല്ലോ. അതുകൊണ്ട് കണ്ടന്റ് ഉണ്ടാക്കുവാൻ വേണ്ടി, സ്ക്രീൻ സ്പേസ് കിട്ടുവാൻ വേണ്ടി മാക്സിമം പരിശ്രമങ്ങൾ നടക്കുകയാണ്. ഇവിടെ ഇപ്പോൾ സംഭവിച്ചൊരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. അതായത് ഈ ഇന്റർവ്യൂവർ ആണല്ലോ നമ്മുടെ ശാരിക. ശാരിക വന്നു കയറിയപ്പോൾ തന്നെ ഈ ഹോട്ട് സീറ്റ് സംബന്ധമായി വലിയ വായിൽ വർത്തമാനം പറയാൻ തുടങ്ങി. അത് കേട്ടപ്പോൾ പല ആൾക്കാർക്കും ഒരു പൊടി ആഗ്രഹം, ശാരികയെ കൊണ്ട് ഒന്ന് ഇന്റർവ്യൂ ചെയ്യിക്കണമെന്ന്. അങ്ങനെ ഇമാജിൻ ഹോട്ട് സീറ്റ് അവിടെ ക്രമീകരിക്കുക. ഇതൊക്കെ ആദ്യ ആഴ്ചയിൽ സംഭവിച്ച കാര്യങ്ങളാണ്. അങ്ങനെ ഹോട്ട് സീറ്റിലേക്ക് പല ആൾക്കാരും മത്സരിച്ച് മത്സരിച്ച് കയറി വരുന്നു. അവരെയൊക്കെ തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ശാരിക പൊള്ളിച്ചു വിടുന്നു. അപ്പോൾ ഇന്റർവ്യൂ എടുക്കുവാൻ വേണ്ടി ആൾക്കാരുടെ ഇടിയാണ്. ഇതിനിടയിൽ ഇടിച്ചു കയറി വരുന്ന ഒരാളുണ്ട്, അതാണ് കലാഭവൻ സരിക. സരിക കയറി വന്നു, ചോദ്യങ്ങൾ ആരംഭിച്ചു. രസകരമായി മുൻപോട്ട് പോകുന്നതിനിടയിൽ ശാരികയുടെ വായിൽ നിന്നും ഒരു ഫൗള് വീണു. ആ വീണ വാക്ക്, നിങ്ങൾ അംഗലാവണ്യവും ആകാര വടിവുമുള്ളൊരു സ്ത്രീയാണ്, അങ്ങനെയുള്ളൊരു വ്യക്തി ഈ ബിബി ഷോയിലേക്ക് വന്നത് ഇവിടെയുള്ള പുരുഷന്മാരെ വശീകരിക്കാനല്ലേ എന്നുള്ള ഒരു ചോദ്യം. സത്യത്തിൽ ആ ചോദ്യത്തിന് അപ്പോൾ തന്നെ മറുപടി പറഞ്ഞ് മുഖമടച്ച് ഒരടിയും കൊടുത്തു വിടേണ്ടതാണ്. എന്നാൽ അവർ കൊടുത്ത മറുപടി ആകട്ടെ രസകരമായൊരു മറുപടി. അങ്ങനെ ഞാനിവിടെ ചെയ്യുവാൻ നിങ്ങളുടെ അച്ഛനല്ല എൻ്റെ അച്ഛൻ. ആ സിനിമ ഡയലോഗ് പോലും കൃത്യമായിട്ട് അവർ പറഞ്ഞില്ല, നിന്റെ തന്തയല്ല എൻ്റെ തന്ത എന്നുള്ള വാക്ക്. അപ്പോൾ ഇന്ന് രാവിലെ ഒരു ചെറിയ ചർച്ച വന്നപ്പോൾ ശാരിക തന്നെ തന്തയ്ക്ക് വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഈ വാക്കെടുത്തിട്ടു. അപ്പോഴേക്കും അടിയങ്ങ് പൊട്ടി, ഭയങ്കര പ്രശ്നമായി. അയൽക്കൂട്ടക്കാരെല്ലാവരും കൂടി ഓടി വന്നു. ന്യായവും അന്യായവും തമ്മിൽ വേർതിരിക്കുവാൻ വേണ്ടി അവിടെ ബൈനോക്കുലർ വെച്ച് ഓരോരുത്തർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. തുടക്കത്തിലെ പ്രശ്നം തന്നെ തന്തയ്ക്ക് വിളിച്ചു, നിന്റെ അച്ഛനല്ല എൻ്റെ അച്ഛനെന്ന് പറഞ്ഞതിൽ കൂടി നിന്റെ തന്തയല്ല എൻ്റെ തന്ത എന്നുള്ള ആ വാക്ക് പറയാതെ പറഞ്ഞു വെക്കുകയായിരുന്നില്ലേ, നിങ്ങൾ എന്നെ മാന്യമായിട്ട് തന്തയ്ക്ക് വിളിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞ് ശാരിക കത്തി കയറുകയാണ്. അപ്പോഴേക്കും സരികയുടെ കയ്യിൽ നിന്ന് പോയി. സരിക പരസ്യമായിട്ട് ആ വാക്കങ്ങ് വിളിച്ചു പറഞ്ഞു. അതായത് ഹോട്ട് സീറ്റിൽ ഇരുത്തിക്കൊണ്ട് എന്നോട് ഇമ്മാതിരി തെമ്മാടിത്തരം ചോദിച്ചു എന്ന് തന്നെ അവർ തുറന്നു പറഞ്ഞു. ഉടൻ തന്നെ അയൽക്കൂട്ടത്തിന്റെ പ്രസിഡന്റ് അതിനകത്തേക്ക് ഇടപെട്ടു. ആ ദൃശ്യങ്ങളൊന്ന് കണ്ടു നോക്കൂ.
ചുമ്മാ കിടന്ന് കൊണാക്കാൻ വരരുത്, മനസ്സിലായോ?
ട്രിഗർ ചെയ്യുമ്പോ തെറ്റ് വരും. ഉണ്ടാക്കാൻ അങ്ങോട്ടും വരണ്ട.
ആ, മനസ്സിലായോ?
ട്രിഗർ ചെയ്യുമ്പോ തെറ്റ് വരും.
എന്റെ കയ്യിലിപ്പൊക്കെ മറ്റേ പിള്ളേരുടെ മതി, പിള്ളേർക്ക് വേണ്ട.
ട്രിഗർ അതാണ്. പിന്നെ ഇയാളാര്?
ആര് പോടാ, ആരായാലും എനിക്ക് ഓരോ സൗണ്ടാണ് തന്റെ വിചാരം.
എന്തോ എന്ത് ഒരു കോണാത്തിൽ ഷോയി നടത്തിയിട്ട് ഇവിടെ വന്നിട്ട് കോൺട്രവേഴ്സി നടത്തുന്ന പിന്നെ എന്തുട്ടാ?
പോടാ. പിന്നെ അത് എല്ലാം സെയിം സെയിം അത്ര.
താനൊരു കോപ്പുമല്ല. എന്തുട്ട് ഇയാൾ വലിയ തനിക്കൊരു വിചാരം താൻ വലിയ ഇന്റർവ്യൂവറാണ്.
ഞാൻ ആരുമല്ല, ഞാൻ ആരുമല്ല. ആ വലിയ ആളുണ്ടല്ലോ. അല്ലില്ല, ഒരു വിചാരമില്ല.
താനൊരു കോപ്പുമല്ല. അത് വേണ്ട, അത് മടക്കി പോക്കറ്റ് വെച്ചോ.
ഞാൻ ശാരിക കെബിയായിട്ട് ഇങ്ങോട്ട് വന്നേ. ഞാൻ ആരോടും വന്ന ഹോട്ട് സീറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടില്ല.
താൻ മടക്കി പോക്കറ്റ് വെച്ചോ. താനൊരു പോക്കറ്റ് അല്ല, മനസ്സിലായ?
ശാരിക അല്ല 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 അല്ല, ആയിക്കോട്ടെ.
ഈ ആൾക്കാരെ ഹ്യൂമിലേറ്റ് ചെയ്യണല്ല ഷോ. ആദ്യം ആ ഷോ ബാൻ ചെയ്യണം.
ആ
ഒരുമാതിരി കോപ്പിലെ ഷോ.
സരിക പറഞ്ഞത് തെറ്റ്, അങ്ങനെ ചോദിക്കാൻ പാടില്ലായിരുന്നു. ഈ ഹോട്ട് സീറ്റിലൊക്കെ ഇരുത്തി തൻ്റെ മുൻപിൽ വന്നിരിക്കുന്നത് എത്ര പുലിയാണെങ്കിലും ഞാൻ അവനെ മലർത്തി അടിച്ചിരിക്കും എന്നുള്ള രീതിയിൽ കേരളത്തിലെ നമ്പർ 1 ഫെമിനിസ്റ്റ് എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു ഇവർ പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ബിഗ് ബോസിനകത്ത് വന്ന് ആ കളി കളിക്കുവാൻ പോയി എല്ലാവരും കൂടി വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. എന്നാൽ അൻവർ പറഞ്ഞ ആ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചോ? അൺപാർലമെന്ററി വാക്കുകൾ ഉപയോഗിക്കരുത് എന്ന് അയാളോട് ലാലേട്ടൻ വന്ന് പറഞ്ഞു. രേണുസുധിയെ അയാൾ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചു. ഒനിൽ സാബുവിനെ അയാൾ മാകൂട്ടി ചീത്ത വിളിച്ചു. ഇപ്പോൾ അടുത്തൊരു വർത്തമാനം കൂടി വന്നിരിക്കുകയാണ്. എന്ന് വെച്ചാൽ പ്രകോപിതനായി കഴിഞ്ഞാൽ പിന്നെ വൃത്തികെട്ട വാക്കുകളെ ഇയാൾ പറയുകയുള്ളൂ. ഇയാളുടെ സംസ്കാരം അതാണ്. സത്യത്തിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്നൊരു ഷോ, കുടുംബ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നൊരു ഷോ, ഈ ഷോയിൽ ഇത്തരത്തിലുള്ള വൃത്തികെട്ട വർത്തമാനങ്ങൾ പറയരുത് എന്ന് ഇനി ആരാണ് ഇങ്ങേരോട് പറഞ്ഞു കൊടുക്കുക? ഇയാൾ ഒരു ലക്കും ലഗാനും ഇല്ലാതെയാണ് സംസാരിക്കുന്നത്. ഇയാളുടെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ വായിൽ വരുന്നത് എന്താണോ അതങ്ങ് അടിച്ചു വിട്ടുകളയും ഇയാൾ. അയാൾ കലാകാരനാണ്, നല്ലൊരു ഗെയിമറാണ്, ഒട്ടനവധി കഴിവുകളുള്ള എല്ലാ വ്യക്തിയുമാണ്. ആ ബഹുമാനം മുഴുവൻ വെച്ചുകൊണ്ട് പറയുകയാണ്, ഇതെല്ലാം ഉള്ളപ്പോൾ തന്നെ വിവേകമെന്നുള്ളത് വട്ടപൂജ്യമാണ്. എന്തായാലും എല്ലാവരും കൂടി ആക്രമിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും പിടിച്ചു നിൽക്കാൻ കഴിയാത്തൊരു അന്തരീക്ഷത്തിലേക്ക് ശാരിക എത്തുകയാണ്. ഇത്രയും കാലം ഹോട്ട് സീറ്റിലിരുത്തിക്കൊണ്ട് താൻ ആരെയൊക്കെയാണോ വെള്ളം കുടിപ്പിച്ചു വിട്ടത് അതിനെല്ലാമുള്ള തിരിച്ചടി ഇപ്പോൾ ബിബി ഹൗസിനകത്ത് കിട്ടിയിരിക്കുന്നു. അതിനകത്ത് കിടന്ന് മൂക്കുകൊണ്ട് ഇക്ഷ എണ്ണ വരയ്ക്കുകയാണ്, അല്ലെങ്കിൽ അവരെ അതിനകത്തിട്ട് വരപ്പിക്കുകയാണ്. ശാരിക മാക്സിമം തന്നെ വെളുപ്പിക്കുവാൻ നോക്കി, കഴിവിന്റെ പരമാവധി പിടിച്ചു നിൽക്കുവാൻ ശ്രമിച്ചു. പക്ഷെ കയ്യിൽ നിന്ന് പോയി എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ, മാത്രവുമല്ല ഇത് ബീബിയാണ്, കൂടുതൽ വെളുപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് ഏതൊക്കെ വഴിയിൽ സഞ്ചരിക്കും എന്നുള്ളത് പറയാനും പറ്റില്ല. നിലനിൽപ്പ് ശാരികയുടെയും ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. പുറത്താണെങ്കിൽ നീ പോയി കേസ് കൊടുക്കണമെന്ന് പറയും, അല്ലെങ്കിൽ നിനക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്, ഞാൻ പറഞ്ഞത് പറഞ്ഞത് തന്നെയാ എന്ന് തീർച്ചയായിട്ടും പറയും. അത്രയും അങ്ങോട്ട് വിട്ടു പറയുവാൻ ശാരികയ്ക്ക് ബിഗ് ബോസിൽ തൻ്റെ ഇടമില്ല എന്ന് പറഞ്ഞാൽ ഇവരുടെയൊക്കെ യഥാർത്ഥ ക്യാരക്ടർ ഇതാണ്. ഈ അണ്ടിയോടടുക്കുമ്പോൾ മാങ്ങയുടെ പുളി അറിയാം എന്ന് പറയുന്നത് പോലെ ഈ ഹോട്ട് സീറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് കിടന്ന ചാടുന്ന ചാട്ടമൊന്നും ബിഗ് ബോസിനകത്ത് കാണുന്നില്ല. കാരണം നിലനിൽപ്പ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഈ ഒരു പ്രശ്നം ഇനി മലയാളക്കര മുഴുവൻ കുത്തിപ്പൊക്കി അതൊരു വലിയ പ്രശ്നമാക്കി അടുത്തയാഴ്ച തനിക്ക് പുറത്തേക്ക് പോകേണ്ടി വരുമോ? ഓൾറെഡി ഒന്ന് പുറത്തു പോയിട്ട് ഇങ്ങോട്ട് കയറി വന്നതേ ഉള്ളൂ, അടുത്ത പണി കിട്ടുമോ എന്നുള്ള ഭയം. അതുകൊണ്ട് തന്നെ ശാരിക സരികയുടെ മുമ്പിൽ സാഷ്ടാംഗ പ്രണാമം നടത്തുകയാണ്. സരികയെ കെട്ടിപ്പിടിക്കുന്നു, പൊട്ടിക്കരയുന്നു, മാപ്പ് പറയുന്നു. സരികയെ വിളിച്ചുകൊണ്ട് ക്യാമറയുടെ മുൻപിലേക്ക് പോയിന്നുകൊണ്ട് സരികയുടെ ഭർത്താവായ ദിലീപിനോട് മാപ്പ് പറയുന്നു. ഇത്രയും നല്ലൊരു സ്ത്രീ, നിങ്ങളുടെ ഏറ്റവും വലിയ സമ്പത്താണ് ഇവർ. സരികയെ പോലൊരു ഭാഗ്യയെ കിട്ടിയതിൽ ദിലീപേട്ട നിങ്ങൾ ഏറ്റവും വലിയ സമ്പന്നനാണ്. മോനെ, നിന്റെ അമ്മ സൂപ്പറാണ്, നിനക്ക് അഭിമാനിക്കാം നിന്റെ അമ്മയോർത്ത്. നല്ലൊരു കലാകാരിയാണ്, നല്ലൊരു അമ്മയാണ്, നല്ലൊരു ഭാര്യയാണ്. ഇവർ ഏറ്റവും പ്രിയപ്പെട്ടവരാണ് എനിക്ക്. എൻ്റെ വായിൽ നിന്ന് അറിയാതെ വീണു പോയതാണ്, ക്ഷമിക്കണം.
ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് കരഞ്ഞു മെഴുകുന്ന ഒരു ശാരികയാണ് നമ്മൾ കണ്ടത്. അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി കേട്ടോ. ശാരിക KB എന്ന് പറയുന്ന ഈ ഹോട്ട് സീറ്റിലെ പുലിക്കുട്ടിയെ അല്ല നമ്മൾ ഇന്ന് ബിഗ് ബോസിനുള്ളിൽ കണ്ടത്. എന്ത് വിഷയം വന്നാലും പോടാ പുല്ലേ എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകുന്ന ആ ശാരിക ഇപ്പോൾ എലിയായിരുന്നു എന്നുള്ളത് കൃത്യമായി ബോധ്യപ്പെട്ടിരിക്കുകയാണ്. ശാരികയുടെ ആ പൊട്ടിക്കരച്ചിലും നിസ്സഹായതയോടുകൂടിയുള്ള ആ മാപ്പ് പറച്ചിലും നിലനിൽപ്പിനു വേണ്ടിയുള്ള ആ കൈകൂപ്പലും എല്ലാം കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഈ കുരുക്ഷേത്രത്തിൽ ആയുധമില്ലാതെ അർജുനൻ നിൽക്കുന്നു എന്ന് വയലാർ പാടിയ ആ പാട്ടിന്റെ വരികളാണ് ഓർമ്മ വന്നത്. വാസ്തവത്തിൽ ശാരിക KB തകർന്നടിഞ്ഞിരിക്കുന്നു. ശൗര്യമെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് നഷ്ടപ്പെട്ടു പോയ ഒരു പാവം പെൺകുട്ടിയായി ശാരിക നിലം പൊത്തിയിരിക്കുന്നു. ഇവിടെ കലാഭവൻ ശാരികയ്ക്ക് അഭിമാനിക്കാം, സന്തോഷിക്കാം. കാരണം ഗ്രൂപ്പിന്റെ ഭാഗമായി താൻ നിന്നതുകൊണ്ട് ആ ഗ്രൂപ്പിലെ പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെ കൃത്യമായി തനിക്ക് വേണ്ടി ഇടപെടൽ നടത്തി. അതൊരു അഭിമാനകരമായ നിമിഷം തന്നെയായിരുന്നു. ഗ്രൂപ്പില്ലാത്തവർ അവിടെ കിടന്ന് നെട്ടോട്ടമോടും. എന്നാൽ ഗ്രൂപ്പ് കളിക്കുവാൻ ഇറങ്ങിത്തിരിക്കുന്നവർക്ക് ഇങ്ങനെയുള്ള ചില പാരിതോഷികങ്ങൾ ലഭിക്കും. ഗ്രൂപ്പിലെ ഓരോരുത്തരുടെയും പ്രൊട്ടക്ഷൻ തക്ക സമയത്ത് ലഭിക്കും. അങ്ങനെ ശാരികയെ അടിച്ച് ഷെഡിൽ കയറ്റിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ലൈവിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് കാത്തിരിക്കാം.